Parvathi ഇവിടെ ഒന്ന് നിൽക്കോ, ഒന്ന് നിൽക്കോ അവിടെ. ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. അതാരാ?
ബ്രദറാ.
ഒരുമിച്ച് ചേട്ടാ, ഒരുമിച്ച് നിൽക്ക്.
ആള് നിക്കൂല.
അമ്മ വന്നില്ലേ?
ഇല്ലില്ല, വന്നില്ല.
ഒരു മിനിറ്റ്, വേറൊരു പോസ് കൂടെ നിൽക്കോ, വേറൊരു ആംഗിളിൽ. ആ, ഓക്കെ പൊക്കോ. Okay, thank you. ഇവിടെ നിൽക്കോ, നിൽക്കോ, രണ്ടുപേരും ഒരുമിച്ച് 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 നിൽക്കോ, നിൽക്ക് നിൽക്ക് പ്ലീസ്, ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കോ.
ദേ പോന്ന്.
ഇവിടെ നിൽക്കോ, നിൽക്കോ, രണ്ടുപേരും ഒരുമിച്ച് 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 നിൽക്കോ, നിൽക്ക് നിൽക്ക് പ്ലീസ്, ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കോ.
ദേ പോന്ന്.
ഗോപികനെ കാണാനും സെറ്റിംഗ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് നല്ല സൂപ്പർ സദ്യ, കോസ്റ്റ്യൂം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
എസ്പെഷ്യലി അവരുടെ കോസ്റ്റ്യൂം അല്ലേ? നമ്പറൊന്നും എഴുതിയിട്ടില്ല.
ശരിക്കും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരി നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വെഡിങ് വേദിയൊക്കെ.
ഹൽദിയുടെ കോസ്റ്റ്യൂമാണല്ലോ നല്ല വൈറലാണല്ലോ.
സൂപ്പർ കളർഫുൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ ജിപിക്കും ഗോപിക്കും ആശംസകൾ.
Hello, hi. ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫംഗ്ഷൻ സൂപ്പർ, നല്ല കളർഫുൾ ഫംഗ്ഷൻ ആയിരുന്നു.
ഫുഡ് അടിപൊളി.
ഫുഡ് അടിപൊളി.
പിന്നെ ഇവരെ എത്ര കാലമായിട്ട് അറിയാം ഇവരെ?
ജിപി ഞാനും കൂടെ ഒരുമിച്ചാണല്ലോ കരിയർ തുടങ്ങിയത്.
തുടങ്ങി.
ഫസ്റ്റ് ഡിഫഡാൻസ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ആങ്കർ ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ സിനിമയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരുടെയും ഒരു അടിപൊളി ഫ്രണ്ടാണ് ജിപി. ആൻഡ് ഗോപിക നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു ഗേളാണ്. അവർ നല്ല made for each other couple. Okay, എനിക്കത്രേ പറയാനുള്ളൂ. Thank you.
ചേട്ടാ ഒന്ന് നിൽക്കോ ഒരുമിച്ച്. Okay, thank you.
Hi.
Hello hello.